അല്ലിമൻ എന്തേ PUBG കളിക്കുന്നു.
കേറിയതല്ലേ, മാറി കേറിയതല്ലേ.
ചെല്ല് ചെല്ല്.
എനിക്ക് ഈ മൊണ്ണ വോയിസ് ഒന്ന് കേൾക്കുന്ന ചാഞ്ചാട്ടം മതി.
എടാ മിസ്റ്റി മിസ്റ്റി ആണോ നീ?
എവിടെ ചോദിച്ചു? എടാ മിസ്റ്റിയാണോ നീ?
ആണെങ്കി ആണെങ്കി
ഏ
ആണെങ്കി
ഇല്ല, ഇവ അല്ല, ഇവ അല്ല. എടാ എടാ, ഇവൻ തന്നെ, ഇവൻ
ഇവരല്ലേ?
ആണോ?
തന്നെ, ഇവൻ തന്നെ.
എന്ത്
എടാ, ഇവൻ തന്നെ, ഇവൻ തന്നെ.
എന്തടാ എന്ത് നിന്റെയൊക്കെ പ്രശ്നം?
മച്ചാൻ എന്തോ വെളിയിൽ ഇറങ്ങിയിട്ട് എന്താ അടിക്കൂന്നോ എന്താ പറയുന്ന കേട്ട്.
ആ മാറ മാറ, കയ്യിൽ നിന്ന് ഇറങ്ങി കുട്ടി.
കുട്ടിയാ,
കുട്ടി ഞാൻ ഇറങ്ങി.
രമേശിന്റെ കടയിൽ നിന്നാണോ വാങ്ങിച്ചേ?
നമ്മൾ ഡേറ്റിങ്ങിലല്ലേ?
ദേ, ഇവൻ രണ്ടുപേരും
ഒരു മിനിറ്റ്, ഞാൻ വേറൊരു കേസില്ല, നിങ്ങൾ പിന്നെ വാ, ഡേറ്റ് ഞാൻ പിന്നെ തരാം.
പറഞ്ഞ തെണ്ടി.
ബാ
വാ വാ,
ബാ
അവൻ ഇഞ്ചക്ഷനൊക്കെ കുടിക്കാണേ,
ഇങ്ങോട്ട് പറ.
മച്ചാൻ എന്താ ഇതിങ്ങനെ?
സൂക്ഷിച്ചോ.
നമുക്ക് സേഫ് സോണിൽ വെളിയിൽ ഇറങ്ങിയിട്ട് നമുക്ക് സംസാരിക്കാം.
എടാ
എന്നിട്ട് ബാക്കി അടി തീരുമാനമൊക്കെ നമുക്ക് നോക്കാം.
ആ വാ വാ. പിന്നെന്താ കാരിത്? ഇറങ്ങി ഇറങ്ങി, പറഞ്ഞോ പറഞ്ഞോ.
സേഫ് സോണാണത്. സേഫ് സോണിലുള്ള
അല്ല ദേ ദേ ഇത് സേഫ് സോൺ അല്ല.
ഇറങ്ങി ഇറങ്ങി.
ആ മച്ചാൻ എന്തിനാണ് മച്ചാൻ ഇവനെ അടിക്കൂന്നോ തള്ളൂന്നൊക്കെ കേട്ട് വണ്ടിയൊക്കെ എടുത്തോണ്ട് പോയിട്ട്?
അടിക്കുന്നു. ഇതാരിനി?
ഗണ്ണ് അല്ല മച്ചാനെ, ഗൺ വീട്. എന്തിനാണ് മച്ചാൻ ഇതൊക്കെ എടുത്തോണ്ട് പോയത്? വണ്ടി എടുത്തോണ്ട് പോയത് എന്തിനാ?
വണ്ടിയാ ഇതൊക്കെ? ഏത് വണ്ടി?
പിടിച്ചിരിക്കുന്നു.
വണ്ടി എടുത്തോണ്ട് പോയാ എന്താ?
ഇവനെ വണ്ടി എടുത്തോണ്ട് പോയിട്ട് ഇവനെ തന്നെ അടിച്ചിടുന്ന് പറഞ്ഞ്.
ആ ഇടും ഇടും, കൊണ്ടു പിന്നെ അടിച്ചിടും.
ഒരു പെർമിഷൻ ചോദിച്ചിട്ട് എടുത്തോണ്ട് പോയാ പോരെ?
പിന്നെ നിന്റെ പെർമിഷനോ?
അല്ല,
ബ്രോ സിറ്റിസൺ ആണോ ബ്രോ?
ഞങ്ങൾ സിറ്റിസൺ ആണെന്നൊക്കെ ഞങ്ങള് പറയാം. ഇത് കാര്യം പറ, നിങ്ങൾ എന്തിനാ എടുത്തോണ്ട് പോയത്?
ഓഹോ,
എന്തിനാ
ഓ, എന്റെ ബേബീനെ മുന്നേ എന്റെ അടുത്ത് സോറി,
എടുത്തോണ്ട് പോയാ എന്തിനാ അത് പറ.
അടിച്ചിട്ട് ഓടിക്കളയുന്ന
തിരിച്ചടി ബ്രോ, കാണാൻ വെച്ചേക്കണ കൈ.
ഇങ്ങനെയൊക്കെ?
എന്താടാ?
അച്ഛൻ്റെ അല്ലേ പെണ്ണ് അത്?
ആ എന്റെ പെണ്ണാന്ന് വെച്ച്.
അച്ഛൻ
എന്നെ തൊടൂലല്ലേ?
ഓ അവിടെ സേഫ് ആണ്.
പോണേ.
പറ മച്ചാനെ, നമ്മള് മച്ചാൻ എന്തിനാ?
അതിനോട് മിണ്ടാണ്ടിരിക്കാൻ പറയാട്ടോ അതിനോട്.
നീ മിണ്ടായിരിക്കും,
അതിന്റെ അല്ലെങ്കിൽ ഞാൻ അടിച്ച് അതിനെ കൊല്ലും ഞാൻ.
ഞാൻ നിന്നെ കൊല്ലും.
മച്ചാനെ ഞാൻ സംസാരിക്കാനാ മച്ചാനെ.
എന്നാ ഞാൻ നിന്നെ
ആ ടൈമിൽ ഇങ്ങനെ ഹോണടിക്കേണ്ട ആവശ്യമുണ്ടോ മച്ചാനെ?
അപ്പൊ നീയാ പറഞ്ഞ. ആ സംസാരിക്കുമല്ലേ?
മച്ചാനെ ഞാൻ സംസാരിക്കാൻ വന്ന
സംസാരിച്ചോ?
എടാ വാ. ആ മച്ചാൻ എന്താ ഇങ്ങനെ കാണിച്ച?
സംസാരിക്കും സംസാരിക്കും സംസാരിക്കേ, നീ സംസാരിക്കും, നീ സംസാരിക്കേ.
ഒരു ഇത് ചോദിച്ചിട്ട് എടുത്തോണ്ട് പോയിക്കൂടെ? എന്തിനാ എന്തിനാ ഇങ്ങനെ കാണിച്ച് ഏറൊക്കെ എടുത്ത് ചൂണ്ടിയ?
ഏറെ ബ്രോ, ഞാനാണോ ചൂണ്ടിയത്?
മര്യാദയ്ക്ക് ഇറങ്ങിയില്ലെങ്കിൽ എന്തിനാ ഭീഷണിപ്പെടുത്തിയ?
മച്ചാനെ, മച്ചാൻ എന്തിനാണ് ഇവിടെ വണ്ടി എടുത്തോണ്ട് പോയത് വെറുതെ?
എപ്പോ എപ്പോ?
ഇച്ചിരി മുമ്പ്.
ഇച്ചിരി മുമ്പ് എപ്പോ? ടൈം പറ. അത് ഇവനെ കൊടുത്ത ടൈം പറ, ടൈം പറ.
എടാ പറഞ്ഞു കൊടുക്ക, ടൈം എത്രയാ? ടൈം എത്രയാ?
ടൈം ഒരു 2 അരയൊക്കെ ആയപ്പോ.
ആ 2:30. ആ എടാ വേണ്ട, എപ്പോഴാ 2:30 ആവുന്നേ?
മച്ച എന്തിനാ?
മച്ചാൻ ഫാമിലി ആണോ?
പിന്നെ സിറ്റിസണാ
എടാ ഇവൻ
മച്ചാൻ ഫാമിലി ആണോ?
ബ്രോ, സിറ്റിസണാ.
TBS മിസ്റ്റിയാടാ.
എന്തെന്ന്?
ഇവൻ TBS Misty.
എന്നാ citizen citizen.
TBS, TBS.
TVS ആയി. ഞാൻ TVS ഒന്നും അല്ല.
മിസ്റ്റിയാടാ ഇവൻ. എനിക്കറിയാം, നീയല്ലേ പറഞ്ഞേ ഞാൻ TBS
ഇത് നീ TBS ആണോ?
അല്ലല്ലല്ല, നിങ്ങൾക്ക് ഏതാ ഫാമിലിയാ?
മിസ്റ്റിയാണ് എന്നൊക്കെ.
ഞങ്ങള് ഫാമിലിയിൽ നിന്നല്ലേ, നമ്മള് സിറ്റിസൺസ്.
ആ പിന്നെ ഞാൻ സിറ്റിസൺ, സെയിം സെയിം.
എടാ ഇവൻ അല്ല ബ്രോ, എന്തിനാ പിന്നെ കള്ളം പറഞ്ഞേ ഞാൻ TBS മിസ്റ്റിയാണ്?
സെയിം അല്ലല്ലോ മച്ചനെ, സെയിം അല്ലല്ലോ മച്ചാൻ.
മച്ചൻ എങ്ങനെ അറിയാം സെയിം അല്ലെന്ന്?
മച്ചാന്റെ പേരെന്താണ്?
എൻ്റെ ഒരു മിസ്റ്റി.
മിസ്റ്റി.
ആ
മിസ്റ്റി അടിച്ചു നോക്കടാ, ഏത് മിസ്റ്റിയാണ്? എടാ TBS.
ആ
TBS Misty ആണ് കാണണം മച്ചാനെ.
മച്ചൻ എങ്ങനെ അടിച്ചു നോക്കി? മച്ചാനെ എങ്ങനെ അടിച്ചു നോക്കി?
അവിടെ ഇത് അടിച്ചു നോക്കാനൊക്കെ പറ്റും ബ്രോ, സെർച്ച് ചെയ്യാൻ പറ്റും നമുക്ക്.
ആഹാ ആ
സിറ്റിയുടെ ഇതൊക്കെ അറിയാം നമുക്ക്. ടാബും ഫോണൊക്കെ ഉണ്ട് നമുക്ക്, സെർച്ച് ചെയ്ത്
ആ
ആ
നോക്കാം.
ടാബ് ഒന്ന് എനിക്ക് തരുമോ? നോക്കട്ടെ നോക്കട്ടെ.
പിന്നെ എന്റെ സാധനം എനിക്കറിയാം, വേണമെങ്കിൽ കാശ് കൊടുത്ത് മേടിക്കണം പോയി ടാബ്.
ഓഹോ ഓഹോ
അത് തന്നെ.
ആ നമ്മുടെ അടുത്തൊന്ന് ചോദിക്കുന്നു, എന്റെ കാശില്ല ഇത്രേ. എയർ ഉണ്ടല്ലോ, എയർ മേടിക്കുന്ന കാശുണ്ടല്ലോ, 25 കോടിയല്ലേ എയറിന്.
ബ്രോ, ട്രിഗർ ആവാതെ.
ആ അത് തന്നെ.
അത്ര ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരു കോടി പോലും വേണ്ട ടാബ്
ഷോ, ഇങ്ങനെ ട്രിഗർ ആവാതെ,
30 30 കോടി 30 കോടി.
എടുക്കാൻ.
ഇങ്ങനെ ട്രിഗർ ആവാതെ, പ്രഷർ കയറാതെ ബ്രോ, പ്രഷർ കയറാതെ.
മച്ചാനെ നമ്മൾ ട്രിഗർ ആയൊന്നുമില്ല മച്ചാനെ. മച്ചാൻ ഒരു കാര്യം ചെയ്യ്, അത് ഞങ്ങൾക്കില്ലേ താ ഹോസ്റ്റൽ എടുത്തോളാം ഞങ്ങള്.
ആ ആ ആ ആ എടുത്തോ എടുത്തോ.
മച്ചാൻ പൊക്കോ. അതിന് അത് ഞാൻ സംസാരിച്ച് തീർക്കാൻ തോന്നുമ്പോ മച്ചാൻ അതിന്റെ വർത്താനം എനിക്ക് പിടിച്ചില്ല.
ആ ആ നീ തൊടത്തില്ലല്ലോ, നിന്റെ കൈ ഞാൻ വിട്ടുവല്ലോ തൊട്ടാ.
എന്താ മച്ചാനെ, എന്താ അങ്ങനെ പറയണ മച്ചാനെ?
ആ ആ നിന്നെ ആദ്യമേ ഞാൻ അടിച്ചിടും, എന്നിട്ട് ഞാൻ കൊണ്ട് കഴിക്കും നിന്നെ.
മച്ചാനെ അടിച്ചിട്ട് എടുത്തോണ്ട് പോകാൻ പറ്റില്ലേ മച്ചാനെ?
കാണണോ?
ഇതെന്താണ് മച്ചാനെ?
ആ ആദ്യമേ ഞാൻ നിന്നെ അടിച്ചിടും.
അതിന് നീ ആയിട്ടില്ലല്ലോ, നിന്റെ മൂപ്പായിട്ടില്ല.
അതെ, അവൻ അടിച്ചിടും.
ഓ
മൂപ്പായിട്ടില്ലെങ്കിൽ അവിടെ കിടക്കുന്ന നീ.
കഴുത.
മൂപ്പായോ അവനെ?
സിറ്റുവേഷൻ സിറ്റുവേഷനായേ.
അവനെ മൂപ്പായില്ല, അവനെ ഡ്രാഗ്. അവളെ അങ്ങ് തൂക്കിക്കോ, അവളെ അങ്ങ് തൂക്കിക്കോ. ഈ ഇവന്റെ മൂപ്പ് ഞാൻ കാണിച്ചു കൊടുക്കും. സംസാരിക്കാൻ വന്നപ്പോ അവന്റെ മൂപ്പ് അവളെ വിട്ടേക്ക്. പെണ്ണിനെ തൊട്ടുള്ള ഇത് വേണ്ട നമുക്കെന്നാ. പോണേ നമ്മുടെ അടുത്തോടാണെങ്കിൽ നമ്മൾ വിട്ടേക്ക്.
ആ ഫൈനലി റാണിഫറില്ല. പോട്ടെ പോട്ടെ പോട്ടെ.
കത്തിക്കണേ ഇവനെ. കുണേ പേര് പറയല്ല.
പിന്നെ അടിച്ചിടുമെന്ന് പറഞ്ഞ പിന്നെ മര്യാദയ്ക്ക് ഹോസ്റ്റലിൽ ഞാൻ മാന്യമരിക്കാൻ ചോദിച്ചത് അവനോട്. മാന്യമരിക്കാൻ ചോദിക്കാൻ നേരത്ത് അവൻ തലേ കയറുന്നു.
ഇവിടെ മൈനസ് ഓവർ അടിക്കുന്നതാണ് ഇഷ്ടപ്പെടാത്തെ.
ഹലോ
ഒന്നോടാ നീ.
Hello bro, hello.
മച്ചാനെ നമ്മള് മാന്യമരിക്ക് ചോദിക്കാൻ നേരത്ത് അടിച്ചിടും. എന്ത് കൊണയായിരുന്നു അവിടെ കിടന്നിട്ട്.
ആരാ? ഇതാരാ?
ജുഗ്രു ഇല്ലേ ഇത്?
വായടന്നേ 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 വായടന്നേ.
ജുഗുറുവിനാണോ കൊന്നേക്കണേ?
ഒരു പെണ്ണ് വന്നിട്ട്, ഇവിടെ ഒരു പെണ്ണുണ്ട്, പെണ്ണ് വന്നിട്ട് ചുമ്മാ വന്നിട്ട്
TBS misty ആണെന്ന്. എന്നിട്ട് എന്റെ TBS car എടുത്തോണ്ട് അവൻ പോയി. കാറ് ലോക്ക് പിക്ക് വെച്ചു.
എടാ, താഴെ നല്ല പയ്യനാണ് അവനെ തുരക്കല്ല, അവനെ വെറുതെ വിട്, താഴെ ഇട്ടേക്ക്.
ഗ്യാങ് വെഹിക്കിളിനെ
തായിട് തായിട്.
കുറച്ചേരം ഉരുട്ടിക്കൊണ്ട് പോകാം, എന്നിട്ട് പിന്നെ വിട്ടേക്കാൻ പയ്യനെ.
അത് വേണ്ട, ഇപ്പളേ കിട്ടോ, എന്തിനാ വെറുതെ.
ഇപ്പളേ ഇഷ്ടമില്ല, രാത്രി അപ്പൊ നിങ്ങൾ നിലത്ത്
അല്ല, പുള്ളി ഞാൻ നിർത്താൻ പറഞ്ഞിട്ട് പുള്ളി എന്നെ AR ചൂണ്ടിയിട്ട് ഇറങ്ങടാന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി.
നമ്മളെ വണ്ടി എടുത്തോണ്ട് പോയിട്ട് കൊണയാക്കണായിരുന്നു. സ്വന്തം വണ്ടി വിട്ടാൻ പറയണത്.
നിങ്ങളുടെ അടുത്ത് ഇപ്പൊ ഞാൻ അടിക്കും പറഞ്ഞാ നിങ്ങൾ എന്നെ അടിക്കൂ?
അല്ല,
മച്ചാനെ മാന്യമായി സംസാരിക്കണം. ഓക്കെ, ഇത് ഒരു പെണ്ണിന്റെ ഒപ്പം വന്നിട്ട് മാസടിക്കുന്നു. ഇപ്പൊ നിങ്ങൾ ആണുങ്ങൾ വന്ന് മാസടിക്കും, ഓക്കെ, അതൊക്കെ ഓക്കെ. ഒരു പെണ്ണിന്റെ ഒപ്പം വന്ന് മാസടിക്കുന്നത് മോശമാട്ടാ.
ബ്രോ, അത് സംഭവം എന്താ പറയാ, ഒരു പെണ്ണൊക്കെ ഉള്ളപ്പം ഇച്ചിരി മാസൊക്കെ അടിക്കണമല്ലോ. അതിന് തെറ്റില്ല ബ്രോ,
മാസാവോ?
ഈ സൗണ്ട് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
ആള് മാറി ഇത്
ആ സൗണ്ട്
വിട്ടേരെ, വിട്ടേരെ.
നമ്മളെ ഇന്ന് സാധനം എടുത്തോണ്ട് നമ്മളെ തന്നെ മാസടിക്കുന്നു.
എന്തിനാണ് സീരിയസ് ആയിട്ട് പറഞ്ഞൂടെ മിസ്റ്റി എന്ന് പറഞ്ഞു TBS.
Bro,
എന്നിട്ട് നമ്മളെ ഗാങ് വെഹിക്കിൾ എടുത്തോണ്ട് പോയി.
ആ സൗണ്ട് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
ഇപ്പൊ വിടാവോ, ഇപ്പൊ വിടാവോ ആളെ?
ആളെ ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം, 5 മിനിറ്റ് കഴിഞ്ഞ് വിടാം.
വലിയ പ്രശ്നമാ കേട്ടോ.
ഒന്ന്
എസ്കോട്ട് എസ്കോട്ട്.
ആ നമുക്ക് പോവാം, നമുക്ക് പോവാം ബ്രോ.
എത്തി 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 എലക്ഷൻ എത്തി. ആരെടാ മോനെ?
ഹലോ ചന്ദ്ര, ഡെഡ് ക്യാരി ചെയ്യാൻ പറ്റത്തില്ല ബ്രോ. ഹലോ, ഡെഡ് ക്യാരി ചെയ്യാൻ പറ്റത്തില്ല. ഹലോ.
ജുഗുണ കൊന്നിട്ടേ കേട്ടോ, മുതുക്കിൽ വന്നേ, മുതുക്കൊന്നേ.
രണ്ടുപേരും ബ്ലോക്ക്. ഏതാ ഏതാ ആരാത്?
ഏതാ നീയൊക്കെ? നീയൊക്കെ ഏതാ?
ആൾക്കുന്ന പോലെ ഉണ്ടല്ലേ.
എടാ ഒന്ന് മുതുക്കൊന്നടാ.
ഇതാരാ?
ഹലോ.
സ്റ്റീവാണാ?
എടാ നിങ്ങോട്ടുള്ളതാണോ ഈ ഹോസ്റ്റ് എടുക്കാൻ നോക്കുന്നത്?
അവൻ അവിടുന്ന് ഏതോ പെണ്ണിന്റെ കൂടെ ഒന്ന് മാസം അടിച്ചെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി അടിച്ചിട്ട് പട്ടം പുറത്ത്.
എടാ ഒന്ന് മുതുക്കൊന്നടാ, ഒന്ന് മുതുക്കൊന്നടാ. ഇവിടെ ജുഗ്രു ആരോ ഹോസ്റ്റ് എടുക്കാൻ നോക്കുന്നു.
ആ, പോവാ.
വാ, പോവാ. ഇത് നമ്മളില്ല കേട്ടോ.
നമ്മളില്ല കേട്ടോ. ആ കരിമീൻ അടി കിട്ടിന്ന് പറഞ്ഞു. കരിമീനെ ചേരടാ ചേരടാ.
എടാ നിങ്ങൾ ഗ്യാങ്ങാണോ? ഇവനേതാ റെഡ് ഡ്രസ് അറിയാന്നാണോ?
TBS TBS.
എടാ ബാക്കിലുണ്ടോ? ഇങ്ങോട്ട് വന്നേ. ദേ ഇവിടെ ഇപ്പൊ ഉണ്ട്, ഇങ്ങോട്ടാ.
എടാ JUGRUNE ആരാ ഓസ് എടുക്കാൻ നോക്കിയടാ? ഞാൻ അവന്മാരെ അടിച്ചും കിട്ടും. ഇങ്ങ് വന്നേ. ഹലോ, ആരാ ബ്രോ?
അതല്ല ബ്രോ, ഈ ബ്രാംഗ്ലർ ആയിരുന്നു.
എന്താ
ബ്രോ ഒന്ന് ഞങ്ങൾക്ക് തരുമോ?
ബ്രോ? ആകെ ആ ഒറ്റ വണ്ടി നല്ല വണ്ടിയേ ഉള്ളൂ. സിറ്റുവേഷൻ ആയിരുന്നു.
ആണോ? സിറ്റുവേഷൻ ആണോ?
ആ സിറ്റുവേഷൻ അതെ, കൊന്നിട്ടാണ്.
എടാ ഒരു സിറ്റുവേഷൻ അല്ല.
എടാ വാ മുന്നിൽ മുതുക്കടാ.
ബാറ്റ് ബാറ്റ് ഇത് റെസ്ക്യൂ ഇല്ലിന് ആ മാസല്ല, അതങ്ങനെ തുടങ്ങുന്ന അടിക്കും, അത് ആരെല്ലാം അടിക്കും. നമുക്ക് സിറ്റുവേഷൻ കിട്ടിയാ പോരെ. നിങ്ങളാണല്ലോ ആശ സത്യ പ്രശ്നം. ആശ കയറുവാ.
ഇത് ഫുഡും വാട്ടറും ഫുള്ള്, പിന്നെ എങ്ങനെ ചത്തത്? എന്തണ്ടി?
ആ പോവാൻ പോവാ. Guru, you have a message. എവിടെ? ഞാൻ ക്യാമ് ഫോണിലാണ് വെച്ചേക്കുന്നേ. എന്നെ കൊണ്ടുപോ, ഞാൻ ഇതിനകത്ത് കുടുങ്ങി.
ആ ജുഗ്രു, എന്താ സിറ്റുവേഷൻ എന്താ?
എടാ അവൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ അടുത്ത് വെച്ച് മിസ്റ്റി അല്ലേ എന്ന്. ഞാൻ പറഞ്ഞു മിസ്റ്റിയാന്നേ.
ആ
എന്നിട്ട് അങ്ങനെ പറഞ്ഞ പറഞ്ഞ് സംസാരിച്ച് അവൻ ചോദിച്ചു എന്തിനാ ഗ്യാങ് വണ്ടി എടുത്തോണ്ട് പോയെന്ന്, TVSന്റെ.
ആ
ഈ പറഞ്ഞ മിസ്റ്റി TVS.
ആ അതെനിക്ക് മനസ്സിലായി, TVS 60. ആ
എടേ എന്നെ എടുത്തേ ഇതൊക്കെ.
എന്നിട്ട്
ആ ഞാൻ റിവൈവ് അടിച്ചേ.
എടാ ഞാൻ ഒരു മിനിറ്റ് നോക്കാണേ, താഴെ എന്തോ പാർസൽ വന്നു, ഞാൻ എടുത്തിട്ട് വരാവേ.
ഓക്കെ. എടാ എന്നിട്ട് സംസാരിച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് അവൻ പറഞ്ഞു കെല്ലിനെ ഹോസ്റ്റേജ് എടുക്കും, അവളെ അടിച്ച് എന്തോ അടിച്ചിടും എന്നൊക്കെ പറഞ്ഞേ. ഞാൻ പറഞ്ഞു നിന്നെ കൊണ്ട് നിന്റെ കൈ ഞാൻ വെട്ടു എന്ന് പറഞ്ഞു.
അല്ല, അതില് കെല്ലി പറഞ്ഞ എങ്ങനാ?
എവിടെ JUGRU എവിടെ?
ഞാൻ കത്തൊക്കെ നമ്മൾ രണ്ടും ഒരുമിച്ചാണ് നിന്നത്.
ആ ഓക്കെ.
ലക്ഷു എന്നെ കൂടെ കൊണ്ടുപോകും.
അപ്പൊ നിന്നെ മനസ്സിലായായിരുന്നോ? നിന്നെ മനസ്സിലായിരുന്നോ?
കൊണ്ടുവന്നേ പുറത്തോട്ടോ പുറത്തോട്ടോ.
ഇല്ല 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 ഞാൻ മിസ്റ്റി എന്ന് പറഞ്ഞ.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് അവന്മാരെന്നെ അടിച്ചിട്ട്.
ഈ അടിച്ചിട്ടത് TBS ആണോ?
അതെ
ഒരു
ഈ ഡോറിന് കുഴപ്പമില്ലല്ലോ.
ആ ഇതിന് കുഴപ്പമൊന്നുമില്ല.
ഇതിനുണ്ട് ഇതിനുണ്ടല്ലോ, എനിക്ക് പ്രശ്നം.
മുതുക്ക് റിപ്പയറിന്റെ ബാക്ക് ഇവിടെ.
ആ
എനിക്ക് ഇത്ര നേരം ചക്കൻ ഓടിക്കൊണ്ടിരിക്കുവായിരുന്നു വാതിലിന്റെ അടുത്ത് വെച്ച്.
വരുന്നു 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 വരുന്നു.
എടി, ഇവിടെ എന്തിനാ ബമ്പ്?
മുമ്പത്തില്ല അത് പീടിയുടെ.
മുമ്പത്തെ മുമ്പത്തെ ആശ വീട്ടിലെത്തില്ല ആശ? എടാ ചുമപ്പിട്ടവനെ മതിടാ, മറ്റേനെ കത്തിച്ചു കേട്ടോ.
ആണോ?
ആ 59 ആശ, 59. ആ അണ്ണൻ്റെ പീസ് തരാം. പക്ഷെ ഇത് അടിയൊന്നും ആവൂല ആശ, ഞാൻ കൊണ്ട് കഴിച്ചിട്ട് വിട്ടേക്കാം, ഇത് വരൂല.
കത്തി.
ടോക്കിയോയാ? ടോക്കിയോനൊന്നും ആവശ്യം നേരത്ത് കാണത്തില്ലല്ലോ.
ടോക്കിയോ ഒന്നും അല്ലത്, ടോക്കിയോ അല്ലത്.
ഒന്ന് ഹെൽപ്പെട്ടടാ, ഒന്ന് ഹെൽപ്പെട്ടെ, ഹെൽപ്പെട്ടെ എന്ന്.
അതല്ല, വാർത്തയായിട്ട് നോക്ക്.
വാർത്തയായിട്ട് എന്താ അത്? ഇത് CM ഇവരും തമ്മിൽ.
ആ ടോക്കിയോ സിറ്റിയെ നോക്കുമ്പോ ഒന്നും കാണാറില്ല. ആ ഇത് എവിടുന്ന് കേറി വന്ന്? കൊറേ ഏല കണ്ടിട്ട്.
എന്താണ് നമ്മളുടെ കണ്ടത്തൊക്കെ അടിയടാ ഇല്ലേ?
വിളിച്ചാ? ആരെല്ലാം വിളിച്ചാടാ പിന്നെ?
ഞാൻ വിളിച്ചാ.
ഇല്ല.
ആ വന്നു വന്നു. ഒഴിച്ചോ ഒഴിച്ചോ.
ഹലോ എക്സ്കോടെ. ഹലോ
ഹലോ ഒഴിക്കുവാണേ.
കത്തിക്കോ കത്തിക്കോ ഒന്ന്.
കത്തിയേ ഇതൊക്കെ ഞാൻ മറ്റവനെ കഴിച്ചു വിട്ടേക്കാം കേട്ടോ. എങ്ങനെയാന്ന്
ഒരു കൈ കത്തി. അല്ലല്ല, മറ്റേനോ മതി പറഞ്ഞു, മറ്റേനോ മതി.
ഇവൻ T/B അടിച്ചിട്ട് പറയാം ഞാനൊന്നും ചെയ്തില്ല.
ഇനി മോൻ എങ്ങനെ കഴിയണ്ടെന്ന് കാണിച്ചു
കൊണ്ട് പൊക്കിയ പോരെ കൊറേ നേരം കിടക്കണ്ടല്ലേ.
എന്തൊരു താളമായിരുന്നു നിനക്ക്. ഏ
ആ ജുഗ്രു, ഞാൻ ഒരച്ചോട്ട് പോകുമ്പോഴേ അവരോട് പറഞ്ഞ ആളിയാ കേട്ടില്ല.
ഇനി അവനെ എങ്ങനെ നക്കി തുടക്കണമെന്ന് അറിയാം.
കല്ലിനടെ ഇരിക്കുന്നവൻ.
എന്തൊക്കെ ആഗ്രഹങ്ങളാ അവന്റെ ആഗ്രഹങ്ങളെല്ലാം.
റിവഞ്ചാ.
എന്തായി?
മൂച്ചവ പേസവ പേർ ചൊല്ലും അഴകാന.
മാറി മാറി.
അല്ല അതല്ല, ഹോസ്പിറ്റലേ
സിറ്റി കേസ് മാറിയല്ലോ.
അത് മാറി, അത് മാറി,
അത് മാറി, അത് മാറി.
വയ്യല്ലേ, 4 ദിവസം പുറത്തിരിക്കാൻ വയ്യ.
അവൻ പൊങ്ങിയ, അവൻ പൊങ്ങിയ.
ഇവൻ പൊങ്ങി.
ജുഗ്രു.
എടാ
എന്താടാ കാണിക്കുന്നേ?
ഇവൻ ഇവനെ ഇവനെ കത്തിച്ചാട്ടോ ഈ ബ്ലാക്കിനെ. ദൈവമേ, ഇവനെ
കണ്ടിട്ടില്ല, കത്തിച്ചത് കണ്ടിട്ടില്ല.
അപ്പൊ ആരോ വന്നു പോയതാ.
ഞാൻ വന്നു പോയത്, പക്ഷെ കത്തി
ഞാനിപ്പോ ബഗ്ഗാന്നോർത്ത് അടിച്ചാലേ ഞാൻ കണ്ടില്ല.
എടാ ജൂഡൻ, നിനക്ക് ഇച്ചിരിയേലും ബുദ്ധി, ഇച്ചിരിയേലും. കാര്യമില്ല, കാര്യമില്ല.
ഹലോ
കെല്ലി സുഖല്ലേ?
ഹലോ
എടാ ഡെഡ് ഇല്ല, വിട്ടോ ഇവിടെ. ജൂടെ ഇങ്ങ വന്നടാ, ജൂടെ മോനെ ഇങ്ങ വന്നടാ. എടാ ഇച്ചിരിയല്ലേ, ഇച്ചിരിയേലും ബുദ്ധി.
എടാ ഞാനൊരു പണി ചെയ്തെന്ന് വെച്ചാ ബഗ്ഗായി നിക്കുവാന്ന് ഓർത്തളിയാ ഞാൻ പിടിച്ച ഒറ്റ അടി അടിച്ച് ഹെൽമെറ്റ് ഇല്ലായിരുന്നു.
ഇനി റെസ്റ്റ് എടുക്കാൻ പറ്റൂല കേട്ടാ.
വേണ്ട വേണ്ട, അവനെ എഴുന്നേക്കട്ടെ, എഴുന്നേക്കട്ടെ. ചോദിക്കാം, നമുക്ക് പ്രശ്നം ചോദിക്കാമല്ലോ. ഹോസ്റ്റേ എടുക്കണ്ട, അവന്റെ പ്രശ്നം ചോദിക്കാം. ഹോസ്റ്റേ എന്തിനാ എടുക്കുന്നത്?
ഒരു കൂട്ടാ നീ.
എടി, ഇത് ഏതോ സിറ്റിസൺ അളിയ. ഇവൻ എന്നെ എന്റെ അടുത്ത് വള്ളി പിടിച്ചിട്ടുണ്ട്.
അവ സിറ്റിസൺ ഒന്നുമല്ല.
അല്ലേ?
ഇവനെ കത്തിക്കാടേ.
ഇല്ല ഇല്ല, അവൻ പൊങ്ങട്ടെ, സംസാരിക്കാം സംസാരിക്കാം, പൊങ്ങട്ടെ.
പൊങ്ങട്ടെ, സംസാരിക്കണം.
വന്നിട്ട് ഇവൻ എന്ത് പേരായിരുന്നു വിളിച്ച? ചന്ദ്രശേഖർ.
എന്റെ പേര് എടുക്കാൻ പറ്റൂലടാ, ഓൾറെഡി രണ്ട്
ഹോസ്റ്റേ എടുക്കുന്നില്ല, ഹോസ്റ്റേ സംസാരിക്കാം.
സംസാരിച്ചപ്പോ
ഇല്ല, അവൻ എന്തേലും കൊണച്ച പിന്നെ പിന്നൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അല്ല, അവന്റെ ഗ്യാങ് ചോദിക്കാലോ, അവൻ പൊങ്ങിട്ട് അവന്റെ ഗ്യാങ് ഇതൊക്കെ ചോദിക്കും.
അങ്ങനെ അത് ചോദിക്കാം, അത് ചോദിക്കാം.
സംസാരിച്ചിട്ട് വിട്. കണ്ണേമൊന്നും ചെയ്യല്ലേ, കണ്ണേമൊന്നും ചെയ്യല്ലേ ഇനി.
എന്തൊക്കെ താളമായിരുന്നു.
എന്തും പറഞ്ഞിട്ടാടാ നിന്നെ കൊന്നത്?
എന്റെ അടുത്ത് പറഞ്ഞ നിന്നെ അടിച്ചിടും, നിന്നെ ഹോസ്റ്റേ എടുക്കുമെന്ന്. ഞാൻ പറഞ്ഞു
ദേ ഒരു കുരങ്ങ് സൈക്കിൾ ഓട്ടി പോണു.
ദേ നിന്റെ ദേ അതോ നിന്റെ മറ്റേ വന്നു ചിമ്പുവച്ചൻ പോയി.
ഓടാ.
ചൂടും
ബോട്ട് ഓർമ്മ വേണോ? എന്നെ ബോട്ടല്ല പൊക്കിയേ.
ദൈവമാണത്.
എന്താണ് ചെക്ക ഇങ്ങനെ അടിക്കുന്നത്?
നീ അടിക്കുന്ന കണ്ടായിരുന്നു കേട്ടോ.
ആ അതെ, പൊങ്ങി. ആ ഇല്ല, പറ്റിക്കുന്നു. ഇനി വീണ്ടും ഇരിക്കണല്ലോ 10 മിനിറ്റ്.
അതാ അവന്റെ അടിയിൽ പോയി കിടക്കണത്. ആ ഷൗട്ടക്സ് മാജിക് വന്നു കേട്ടോ.
Hello magic bro,
hello hello magic, hello. ആ മാജിക് ബ്രോ ഒന്ന് റിപ്പയറിന്റെ ബാക്കി വരേണ്ടതാണ്.
റിപ്പയർ
ഒരു വൈ ഇല്ലേ, വൈന്റെ അവിടെ.
ലൈക്ക് ലൈക്ക് അടിക്കുക, സബ് ചെയ്ത് സബ് ചെയ്ത് സബ് ചെയ്ത് സബ് ചെയ്ത്. റോഡ് 35 ആണ്. 200 സബ് കൂടെ മതി നമുക്ക്.
ഹലോ, TBS ആണോ?
ഈ കിടക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ ആളാണ്. അതെ, നമുക്ക് കൈ ചൂണ്ടി കാണിക്കുന്നു.
ആണോ ആണോ?
അതെ
ബ്രോ, ഈ സിലിണ്ടർ ചുമ്മാ
നിക്കണ്ട സ്റ്റീവ്. ചന്ദ്രശേഖരനെ, രാജശേഖരനെ, അങ്ങനെ എന്തോ പറഞ്ഞേ.
ബ്രോയ്ക്ക് കേക്കാം. ഇത് ബ്രോ ചന്ദ്രശേഖരൻ. ബ്രോ, ഇത് എന്തിനാ ബ്രോ നമ്മുടെ കൂടെ ഉള്ള ഒരാളെ കണ്ണയമൊക്കെ ചെയ്യുന്നേ? വെറുതെ തല്ല് വാങ്ങിക്കാൻ എന്തിനാ? വല്ല ആവശ്യമുള്ള ആവശ്യമാണോ?
മിസ്റ്റി നിങ്ങളുടെ ഗ്യാങ്ങിലുള്ള ആളാണ്. ഇത് ഇവന് നിങ്ങളുടെ ഗ്യാങ്ങിലുള്ള ആളാണ് അല്ലേ?
ആ അവൻ പറഞ്ഞു ചന്ദ്രശേഖരനാന്ന് പറഞ്ഞു.
എടാ, സ്വന്തം ഗ്യാങ്ങിലെ വണ്ടി കട്ടോണ്ട് പോയത് എന്തിനാടാ വള്ളി എടുക്കാൻ നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും?
സിറ്റിസൺ എന്ന് പറഞ്ഞാ ഇതില്ലടാ.
അപ്പം നിങ്ങളുടെ കൂട്ടത്തിലുള്ളതല്ല.
എന്ത് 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 എല്ലാരും
ഗ്യാങ് കൊണ്ടല്ലേ വന്നത്?
പറയുമ്പോ അവന്റെ കൂടെ മിസ്റ്റി ഉണ്ടെങ്കിൽ
മിസ്റ്റി സിവിലിയൻ ആണോ ഗ്യാങ് ആണോ?
അവൻ ഗ്യാങ് ആണ്.
ഇവൻ ഗ്യാങ് ആണോ? ഇവൻ ഗ്യാങ് ആണോ?
അല്ല,
ഇവൻ ഗ്യാങ് അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഗ്യാങ് വണ്ടി എടുത്തോണ്ട് പോയെന്ന് ചോദിക്കാൻ വരുന്നേ? അപ്പൊ അങ്ങനെയാണോ നിങ്ങളുടെ ഗ്യാങ്?
എടാ, മിസ്റ്റിനാണോ നമ്മൾ കത്തിച്ചു വിട്ടേ?
അല്ല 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 അല്ല, മിസ്റ്റി വേറെ. അപ്പൊ നിങ്ങൾ സ്വന്തം ഗ്യാങ്ങിലേക്ക് നോക്കാൻ നിങ്ങൾക്ക് ഇതില്ല. സിറ്റിസൺ ആണ് വന്ന് ചോദിക്കുന്നത് ഗ്യാങ് കൊണ്ട് കൊണ്ടുപോയ.
ആ പൊങ്ങി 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 പൊങ്ങി.
ആ പൊങ്ങി.
റിപ്പയർ മിസ്റ്റി.
ബ്രോ.
കൂട്ടാ അടങ്ങ്. എടാ ജൂൺ അങ്ങോട്ട് മാറ്റിയിട്ടാണ്, അവൻ ശരിയില്ല അവൻ ജൂഡ്.
ഒരാള് മാത്രം.
എടാ എല്ലാം മിണ്ടാണിക്കടാ. ജുഗുരു സംസാരിക്കും, ജുഗുരു സംസാരിക്കും.
ഹെൽമെറ്റ് ഊരി, ഹെൽമെറ്റ് ഊരി, മാസ്ക് ഊരി.
എല്ലാരും സംസാരിക്കില്ലേ?
സംസാരിക്ക്.
ഏബല്ല വായിക്കാതല്ല പഴയ.
എടാ ജുഗുരു ഇവിടെ ഇവിടെ.
ജുഗുരു അവനെ
അവനാ വിളിക്കുന്നത്.
അവനെ നോക്കിക്കോണേ.
ഇപ്പൊ ഞാൻ പറഞ്ഞു, ആരാണ് വണ്ടി കൊണ്ടുവന്നത്?
വണ്ടിയല്ല ബ്രോ, ഇവൻ നിങ്ങളുടെ ഗ്യാങ്ങിലുള്ളതാണോ?
അതെ അതെ, അവനാണ് തെറ്റിയത്.
അല്ല.
ചന്ദ്രശേഖരൻ അല്ലേ?
അപ്പൊ കൂടെ മിണ്ടാ.
ബ്രോ മാനായിട്ട് സംസാരിക്കാം. നമ്മള് മാനായിട്ടാണ് അടിച്ചിട്ട് സംസാരിച്ചത്.
ഇല്ലടാ, വലിയ സംസാരിക്കുന്നില്ല.
പിന്നെ നീ അടിച്ചിട്ട് നിന്റെ അടുത്ത് മാനയോടെ സംസാരിക്കണം.
അവന്റെ ഇതാണ്.
എന്റെ മാമന്റെ മോനാ നീ.
ചവിട്ട് ചവിട്ട്.
മാന്യമായിട്ട് സംസാരിച്ചത് അടിച്ചിട്ടുണ്ട്, നല്ല നല്ല കാര്യമാണല്ലോ.
മാന്യമായിട്ട് സംസാരിക്കാൻ.
ഇച്ചിരി കൂടെ മാറിക്ക്, എനിക്ക് ഇവിടെ കേൾക്കാം. എടാ, എന്റെ ലുക്കാണോ മിസ്റ്റിക്ക്? അത് പറ. എന്റെ കൂട്ടാണ് ഇരിക്കുന്നത്.
മിസ്റ്റി മറ്റേ ചുരുണ്ട മുടിയാണല്ലോ.
ആ ഒരു കറുത്ത ഡ്രസ് ഇട്ടുകൊണ്ടുണ്ട്, അവന്റെ പേരറിയത്തില്ല. രണ്ടവന്മാരും കൂടെ വന്നിട്ട് എന്നെ ഞാൻ മിസ്റ്റിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ലെന്ന്. അപ്പൊ രണ്ടാമത്തെ പറഞ്ഞു ഇവൻ തന്നെ മിസ് ചെയ്യുന്നു. അപ്പൊ ഞാൻ നിന്ന് കൊടുത്തു മിസ് ചെയ്യാന്ന് പറഞ്ഞു.
എനിക്കറിയില്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാ മിസ്റ്റിന്റെ പണ്ട്
എനിക്ക് പറയട്ടെ, ഫുള്ള് പറയട്ടെ. മിസ് ഞാൻ നിന്ന് കൊടുത്തേ. എന്നിട്ട് അവന്മാര് ചോദിച്ചു എന്തിനാ ഗ്യാങ് വണ്ടി എടുത്തോണ്ട് വന്ന്, വണ്ടിയൊക്കെ നാണമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. അതൊക്കെ സംസാരിച്ച് വന്നപ്പോഴത്തേക്കിന് ഇവന്മാര് പറഞ്ഞു, എൻ്റെ കൂടെ കൊച്ചുണ്ടായിരുന്നു ഇരിക്കുന്നുണ്ടല്ലേ, ആ കൊച്ചിനെ കൊണ്ട് ഹോസ്റ്റേജ് എടുക്കും എന്നൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു കൈ വെട്ടും നിന്റെയൊക്കെ. അപ്പൊ എന്നെ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ എന്നെ അടിച്ചങ്ങിട്ട്.
നമ്മളായിട്ട് ഹോസ്റ്റേജ് എടുത്തല്ല, അവൻ തന്നെ ഇങ്ങോട്ട് ഇട്ടതെന്നാ.
ദോ ദോ ആ നിൽക്കുന്നവൻ, ദോ ആ നിൽക്കുന്നവൻ, കൈ വെക്കി നിൽക്കുന്ന.
മാന്യമായിട്ടല്ലേ നമ്മൾ സംസാരിച്ചത്. ഓർമ്മയില്ലാത്തവൻ ഇപ്പൊ എങ്ങനെ ഓർമ്മ വന്നു?
നിലവിലിപ്പൊ മിസ്റ്റി എന്ന് പറഞ്ഞാൽ മിസ്റ്റിന്റെ പണ്ടത്തെ പറയുന്നത് തന്നെയായിരുന്നു. അപ്പൊ അത് കണ്ടിട്ടാവും അവന്മാര് ചോദിക്കാൻ വന്നിട്ടുണ്ടാവും. എന്ന് പറയുമ്പോ നമ്മളിപ്പോ ഈയിടെയായിട്ട് വണ്ടി എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള്.
അതാ ചോദിക്കുന്നത്. അല്ല, നിങ്ങളുടെ ഗ്യാങ് വണ്ടി എടുക്കുന്നതിന്, അത് നിങ്ങളുടെ ഗ്യാങ് മെമ്പർ വണ്ടി എടുക്കുന്നതിന് സിറ്റിസൺ ആണോ എന്ന് ചോദിക്കുന്നേ എന്നാണ് എന്റെ ചോദ്യം.
ഇപ്പൊ അവൻ നിലവിലിപ്പോ നമ്മുടെ എന്താ പറയാ, അവന് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മള് പക്ഷെ അത് റോള് കിട്ടിയിട്ടില്ല. അപ്പൊ അവന് അതില് ആണ് വന്നിട്ടുണ്ടായിരുന്നത്.
റോള് കിട്ടുന്നതിന് മുമ്പ് താളമാണോ?
അത് ഞാൻ പറയാം. ഇപ്പൊ അവന്റെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ എന്റെ വഴിയിൽ സോറി പറയാം.
ചില്ലറ താളമല്ല അവന്.
മനസ്സിലായി. എന്ന് പറയാ നമുക്കറിയില്ലായിരുന്നു. നമ്മളിപ്പോ ജോബ് ചെയ്യായിരുന്നു. പെട്ടെന്ന് നിന്നിട്ട് കണക്ട് ഇടാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ നേരെ ഇങ്ങോട്ട് വന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല അത്.
സ്റ്റീവ് അവനെയും കൊണ്ടുവരാൻ പറയടാ.
മിസ്റ്റിനെ വേണമെങ്കിൽ ഒരു മിനിറ്റ്.
മിസ്റ്റായിട്ടില്ല, മിസ്റ്റിയായിട്ടൊന്നും പ്രശ്നമൊന്നുമില്ല. ഇവൻ ദേ നിൽക്കുന്നവൻ ഇതൊന്നും നടക്കൂല, എനിക്കറിയാമായിരുന്നു.
അപ്പൊ റേഡിയോയിലുണ്ടാ ഇല്ലാത്ത ദോ ദോ അവൻ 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 അവൻ
മിസ്റ്റി എന്ന് പറഞ്ഞവൻ ഗ്യാങ്ങിലുള്ളതാണ്. അവന്റെ പേര് ചന്ദ്രശേഖർ എന്നല്ലേ പറഞ്ഞേ?
അവൻ നിന്റെ ഗ്യാങ്ങിലുണ്ടോ ഇല്ലയോ ചോദിക്കുന്നതിനൊരു
ഇത് ലൂപ്പ്, ഇത് ലൂപ്പ്, ദൈവമേ.
ഉറപ്പേ, ഇനി മാറ്റൂലല്ലോ.
ഉറപ്പില്ല, ഒറ്റ നീ വിളിക്ക്.
അല്ലേടാ വന്നപ്പോ നീ പറഞ്ഞ അവൻ നിന്റെ
നീ ഗ്യാങ്ങിലുള്ളതാണോ?
റോളില്ലേ? ഇന്ന് മേടിക്കണം. അവിടെ ഞാൻ സിറ്റിസൺ.
സിറ്റിസണാ? പിന്നെ എന്തിനാ ഈ ഗ്യാങ് സിറ്റുവേഷൻ കയറുന്നേ? ഗ്യാങ് വണ്ടി എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞു.
ബ്രോ, എന്നോട് ഗ്യാങ് വണ്ടി പറഞ്ഞില്ല. ഇവന്റെ എന്റെ കൂട്ടുകാരന്റെ വണ്ടി എടുത്തോണ്ട് പോയിന്ന് പറഞ്ഞു.
ബ്രോ, ആർക്കാ റോളില്ലാത്ത?
ഗ്യാങ് സിറ്റുവേഷൻ നിനക്ക് സിവിലിയനായിട്ട് നിനക്ക് ഇടപെടാൻ പറ്റുമോ?
ബ്രോ, ഗ്യാങ് ആയിട്ടല്ലേ ഇവനെ ചെന്നിട്ട് പറഞ്ഞ
ബ്രോ, ഗ്യാങ് ആയിട്ടല്ലേ, ഗ്യാങ് വണ്ടി എടുത്താ പിന്നെ ഗ്യാങ് അല്ലേ ബ്രോ?
എന്നോട് പറഞ്ഞില്ല.
ഇതൊക്കെ ചോദിക്കാം.
വണ്ടി എടുത്തോണ്ട് പോയി, എന്നിട്ട് അവനോട് ഫോണെ അടിച്ചെന്നാണ് പറഞ്ഞോളൂ എന്നോട്.
പിന്നെ
ആ
അതിന് അടിച്ചിടൂന്ന് പറഞ്ഞു. അപ്പൊ നീ വന്നെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വന്ന്.
ഇവന് ഗ്യാങ് റോഡ് ഇല്ലല്ലോ ബ്രോ. അപ്പൊ ഇവന്റെ എങ്ങനെ ബ്രോ ഗ്യാങ് കൊണ്ട് വരുന്നേ? മനസ്സിലാവുന്നില്ല.
ഇല്ല ഇല്ല, പിശല
ഇല്ല.
ഇവൻ ഗ്യാങ്ങിലില്ല.
ചില്ലറ താളം അല്ലായിരുന്നല്ലോ നിനക്ക്.
മച്ചാനെ, അവനെ അടിച്ചിട്ടെന്ന് പറഞ്ഞ്
അതല്ല അതല്ല അല്ല, സംസാരിക്കുന്ന ഇടയ്ക്ക് താളം.
സത്യം പറഞ്ഞാ ഇവിടെ വേറെ പയ്യനുണ്ടായിരുന്നു.
ഇപ്പൊ നിനക്ക് താളം അടിക്കണോ?
താങ്കൾ ആദ്യമേ പറഞ്ഞ പേരെന്താണ്? മിസ്റ്റ് എന്നല്ലേ പറഞ്ഞത്?
താളം അടിക്കണോ നിനക്കിപ്പോ?
താളം അടിക്കണ്ടടാ.
അടിക്കണോ വേണ്ടോ?
ആണല്ലോ.
നീ പറ.
കത്തിച്ചു വിട്ടവനാണ്
ഇല്ല അച്ഛനെ, വള്ളി എടുക്കുന്നില്ല ഞാൻ.
വള്ളി എടുക്കുന്നില്ല, താളം അടിക്കണോ വേണ്ട?
എന്താണ് താല്പര്യം?
ഇതെന്തിനിത് ഇൻട്രസ്റ്റ് അല്ലാറോ? ഒന്നും മനസ്സിലാവുന്നില്ല എനിക്ക് അങ്ങോട്ട്.
എടാ സംസാരിക്കുന്നീ, നിന്റെ നാക്കിതൊന്നും അല്ലായിരുന്നല്ലോ അങ്ങോട്ട് കുറച്ചു മുമ്പ്.
ആ പയ്യ എന്നെ ട്രിപ്പ് ആക്കി കേട്ടാ.
എടാ അവനെ വിട്ടേക്കാം.
ഞാൻ പോണ്. ടാറ്റാ, good night.
ഇവന് നീ പോവില്ല, നീ എവിടെ പോകുന്നില്ല?
എടാ എടാ ജുഗുരു, അവന്മാര് ഇത് സംസാരിച്ച് ലൂപ്പാവുന്നേ ഉള്ളൂ.
ഇവ അവനെ വിട്ടേക്കാം, ടിവിഎസിനെ വിട്ടേക്കാം. സംസാരിക്കില്ലേ?
മിസ്റ്റി വന്ന്.
ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ചോപ്പിട്ടവനെ നിന്റെ അടുത്താ. അത് സംസാരിക്കും. നിനക്ക്
കേക്കാം.
നിനക്ക് ഓശ എടുക്കണ്ടേ?
വേണ്ട, ഇപ്പൊ പ്രശ്നം എടുക്കണ്ട.
വേണ്ടേ? അപ്പൊ എടുക്കുവോ നീ? അപ്പൊ എടുക്കുവോ നീ? നിക്ക് നിക്ക്, അപ്പൊ എടുക്കുവോ നീ?
ഏ?
അപ്പൊ എടുക്കുവോ? ഇപ്പൊ എടുക്കണ്ടെന്ന്.
അല്ല, ഞാൻ എടുക്കില്ല. എനിക്ക് അവിടെ നിങ്ങളുടെ കൂട്ടത്തിലെ ഒരു പുള്ളിനെ എനിക്ക് നല്ല ഇത് അറിയാം, പുള്ളിയുടെ എനിക്ക് നല്ല ബന്ധമുണ്ട്, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ താല്പര്യമില്ല.
ആരാ, ആരാ?
ആദ്യം നിന്റെ നട്ടല് വരുമ്പോ വന്നാ മതി.
നിങ്ങളുടെ കൂട്ടത്തിൽ ചന്ദ്രബോസ് ആയിട്ട് എനിക്ക് നല്ല ഇത് കമ്പനി ഉണ്ട്, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല നിങ്ങളായിട്ട് എടുക്കാൻ.
ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ. ബ്രോ ഒരാളെ അടിച്ചിട്ടില്ലേ ബ്രോ?
ബ്രോ, അയാൾ പറഞ്ഞു മിസ്റ്റ് എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞ ഒരാളെ അടിച്ചിടാൻ പറ്റുമോ?
ജുഗുരു, അവന്മാര് പറഞ്ഞ വെച്ചാൽ നമ്മൾ കത്തിച്ചിട്ടവര് ലിയോദാസ് ആണെന്നാണെന്നാ തോന്നുന്നത്.
എടാ നിന്റെ കൂടെ ഉള്ള ആരെ?
എടാ മിസ്റ്റി വന്ന്.
എന്റെ കൂടെ ഉള്ളതാ.
പുതിയ കുട്ടി, ഇന്ന് വന്ന കുട്ടിയാ.
എന്റെ കൂടെ ഉള്ള ലിയോദാസ്.
ആ ബ്രോ, അവൻ പറഞ്ഞു, ചന്ദ്രശേഖരൻ പറഞ്ഞു ലിയോദാസ് ആണെന്ന്.
ഈ ലിയോദാസ് ആര്? ലിയോദാസ് ഏത് ഗ്യാങ്? നിങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് ഏത് ലൂപ്പ് ഇത്? ലിയോദാസ് നിങ്ങളുടെ ഗ്യാങ്ങിലുള്ളതാണ്?
ആണെന്നാണ്.
അതല്ലേ ഞാൻ ചോദിച്ചേ.
ആ എടാ എടാ ജുഗുറു, ലിയോദാസ് ഗ്യാങ് റോൾ ഉണ്ട് മനസ്സിലായ? ലിയോദാസിന്റെ ആയിരുന്നു വണ്ടി ഉണ്ടായിരുന്നത്, ഇവ അവന്റെ കൂടെ ഉണ്ടായിരുന്നേ മനസ്സിലായ?
അവനെ വിളിച്ചോണ്ട് വന്നേ.
കൂട്ടുകാരനാണ് ഈ ചന്ദ്രശേഖരൻ.
സിറ്റുവേഷൻ എന്താന്ന് അറിയത്തില്ല എന്ന് പറയാ.
നീ ഗ്യാങ് വണ്ടി എടുത്തോണ്ട് പോയെന്ന് അതിന് എന്നെ കണ്ടേം ചെയ്ത്.
മിസ്റ്റി, നീ വണ്ടി
മിസ്റ്റി, നീ അവരെ ഗ്യാങ് വണ്ടി എടുത്തോണ്ട് പോയെന്ന് എന്ന്.
അല്ല, ഇവന്മാരുടെ തന്നെ.
നിന്റെ ലുക്കാന്ന് പറഞ്ഞിട്ട് ഇവനെ പിടിച്ചു കൊണ്ടുപോയി അവന്മാര്, ലിയോദാസും ചന്ദ്രശേഖരനും.
ഇങ്ങനെ കണ്ടിട്ട് എങ്ങനെയാണ് ലുക്കായിരുന്നു തോന്നണേ?
ജുഗുറുവിനെ കണ്ണേം ചെയ്താ?
ആ ഇത് കണ്ണേം ചെയ്തില്ല, കൊന്നിട്ട് ഹോസ്റ്റ് എടുക്കുമായിരുന്നു ബ്രോ ഞാൻ നോക്കിയപ്പോ.
അവൻ മാത്രമേ ഉള്ളല്ലോ ആ വണ്ടിയില്.
അല്ലല്ല, രണ്ടുപേരായിരുന്നു. ഞാൻ രണ്ടുപേരും കൊന്നത്.
ലിയോദാസിന്റെ ഒപ്പം ഇവരുണ്ടായിരുന്നു ചന്ദ്രശേഖരൻ.
ലിയോദാസിനെ നമ്മൾ കത്തിച്ചായിരുന്നു.
വള്ളിയൊന്നും നോക്കുന്നില്ല.
എന്തായാലും അറിഞ്ഞോണ്ടായിരിക്കില്ല, നമ്മള് ഓൾറെഡി എല്ലാം പറഞ്ഞേക്കുന്നേ അവരോട്.
എടാ എനിക്കൊരു ഡൗട്ട് വെച്ചോട്ടെ, സ്വന്തം ഗ്യാങ് വണ്ടി എടുക്കുന്നതിന് ഗണ്ണയും ചെയ്യാൻ നടക്കുന്നത് കൂടെ ഉള്ളവന്മാര് അതെങ്ങനെയാടാ?
അല്ല, ഗ്യാങ്ങില് കേറ്റിയത് ന്യൂ മെമ്പേഴ്സ്, അവര് പറഞ്ഞ് മനസ്സിലാക്കുന്ന.
മനസ്സിലായി ബ്രോ. പക്ഷേ ഇവനെ കൊന്നിട്ട് ഹോസ് എടുക്കാൻ നേരത്ത് MRC എടുത്ത് നിപ്പുണ്ടായിരുന്നു. അവന്മാര് പറഞ്ഞു കൊടുത്തായിരുന്നു ഇത് മിസ്റ്റി ഒന്നും അല്ല, ഇത് ജുഗുറു ആണെന്നുള്ള രീതിയിൽ. എന്നിട്ട് അവന്മാര് വിട്ടില്ലായിരുന്നു മനസ്സിലായി. അറിയാണ്ടാണെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ബ്രോ.
സത്യമായിട്ടും മിസ്അണ്ടർസ്റ്റാൻഡിങ് മനസ്സിലായ?
മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, സോറി.
കുഴപ്പമില്ല കുഴപ്പമില്ല, പൊക്കോ, പൊക്കോ.
സോറി പറയാം.
നീയൊന്നും പറയണ്ട, നിങ്ങളൊന്നും പറയണ്ട.
ഇല്ല, നിങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ ബ്രോ, നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ ഇതൊന്നും. എടാ കെല്ലിയെടുത്ത് എന്തുവാ കോണസ് എന്ന് പറഞ്ഞത്?
എന്റെ അടുത്ത് മൊത്തം കൊണച്ചിട്ടുണ്ട്.
എടാ മിസ്റ്റി,
നമ്മള് പൊക്കോട്ടെ.
പൊക്കോ പൊക്കോ പൊക്കോ.
ആ ബ്രോ പൊക്കോ പൊക്കോ പൊക്കോ.
പിന്നെ റേഡിക്കകത്ത് അവനില്ല.
എടാ, അത് അപ്പുക്കുട്ടായി.
മുടി മാറ്റി
അപ്പുക്കുട്ടാ നിന്റെ അനിയൻ.
നീ അട
അപ്പുക്കുട്ടാ നിന്റെ അനിയൻ പോണ്.
മുടിയുടെ കളറെങ്കിലും മാറ്റി വെക്കടാ നീയൊക്കെ. ഒരേപോലെ
എന്തൊക്കെ പ്രശ്നങ്ങളാ ബ്രോ ഇത്. ചുമ്മാ ഇരി, നമ്മള് പറഞ്ഞില്ലേ ഇപ്പം അത്ര നിർബന്ധിക്കുന്നില്ല, കുഴപ്പമില്ല, no problem, it's okay bro, it's okay.
പേര് കടം പിടിക്കാൻ എല്ലാരും. ഇതിപ്പോ മുടിയും കൂടി കട.
ഒരു പ്രശ്നമല്ല ബ്രോ.
എടാ ജുഗുറു, എന്ത് നല്ല പയ്യന്മാരാടാ
മിണ്ടുന്ന പോലും ഇല്ലടാ.
എടാ ഇവൻ ഇങ്ങനെ അല്ലടാ മിണ്ടിക്കൊണ്ടിരുന്നേ.
ഇതിന്റെ വാഹനങ്ങളുണ്ടല്ലോ.
ചുറ്റും ആൾക്കാർ നിക്കില്ലേ, എങ്ങനെ മിണ്ടാനവൻ?
പിടുക്ക വിറക്കുമല്ലേ?
കേൾക്കുമ്പോഴാ സംസാരിക്കത്തുള്ളൂ മനസ്സിലായോ? എടാ എന്നാലും ആ TVS അവന്മാരെ സംസാരം കേട്ടപ്പോ ഞാൻ അലിഞ്ഞു പോയി. ഉഫ്, എന്ത് നല്ല പയ്യന്മാര്.
ഞാനും വലിഞ്ഞു പോയി, എനിക്ക് സങ്കടം വരാ.
എടാ ഇതിന്റെ അകത്ത് അവന്മാരെന്തിനാടാ ഇൻവോൾവ് ചെയ്യണേ?
എടാ പിന്നെ ഗ്യാങ് വണ്ടി എടുത്ത പോയ സിറ്റുവേഷൻ അത് പിന്നെ ഏതാണ് പിന്നെ ഇൻവോൾവ് ചെയ്യണേ?
നീ എന്തിനാണ് എടാ
ആ ആരാണ്
എടാ, ഇവനേതോ മൊണ്ണ ഏട്ടാ.
എടാ എടാ അവന്മാരുടെ ഗ്യാങ് വണ്ടി എടുത്തോണ്ട് പോയ സിറ്റുവേഷനകത്ത് നീ ഇടപെട്ടിട്ട്
ബ്രോ,
ഗ്യാങ് വണ്ടി അവന്റെ
നീ ആര് ബ്രോ നീ ആര് ബ്രോ അവരെ തെരുവോട്ടിയാണോ ബ്രോ നിങ്ങൾ ചോദിക്കാൻ പോകാനായിട്ട്?
ആ അത് ഏത് വണ്ടിയാന്ന് അറിയണ്ടേ ബ്രോ?
മായി
വണ്ടി അവന്റെ കൂടെ
ചോദിക്കണ്ടേ, അവന്റെ വണ്ടി ഏത് വണ്ടിയാന്ന് ചോദിക്കണ്ടേ?
അവന്റെ വണ്ടി എടുത്ത് നീ എന്തിനാ ചോദിക്കാൻ വരുന്നേ?
അത് അവനോട് ചോദിക്കണ്ടേ നീ?
നീ എന്തോ ഇത്?
നമുക്കതറിയേണ്ട ആവശ്യമില്ലല്ലോ.
നീ എന്തോ സിറ്റിയിലെ എല്ലാവരുടെയും ഇത് കാര്യം അന്വേഷിക്കാൻ
നീ ആര് ഗുണ്ട ഇവിടുത്തെ?
എന്തോ എന്തോ കേസ്, എന്തുവാ കേസ്?
ഇവാര് ഇവിടുത്തെ തെരുവുണ്ട് കൊള്ളാലവൻ.
എന്തൊക്കെ കേസുകളാ ബ്രോ ഇത്? എല്ലാവരുടെ വണ്ടി എടുത്ത് തന്നെ വേറൊരാള് ചോദിക്കാൻ പറ്റും, അതോ ഇവര് പരസ്പരം ഒന്നും ഇല്ലാത്ത ഒരാൾ.
അത് വേറെ ഗ്യാങ്ങില്ലേ, സ്വന്തം ഗ്യാങ് മെമ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ജുഗുറുവിന്റെ മിസ്റ്റിയാണോ? സ്വന്തം ഗ്യാങ് മെമ്പറെ പോലും അറിയത്തില്ല അവന്.
എന്നിട്ട് കൺഫേം ആക്കി രണ്ടാമത്തെ മിസ്റ്റിയാന്ന്.
പ്രത്യേക കഴിവാ അതൊക്കെ. സത്യം പറഞ്ഞാൽ നമ്മൾ
മച്ചാ, നിക്കടാ, നിക്കടാ, ഒറ്റടാ. എടാ മറ്റേ എന്റെ നീ TBS അന്ന് കൺഫേം ആക്കി ആ ടാബ് ഒന്ന് കാണിച്ചു തരുമോ എനിക്ക്? ആ ടാബ് ഒന്ന് കാണിച്ചു തരുമോ നീ? ആ കാശുള്ള നീ കാശ് കൊടുത്ത് മേടിച്ച ടാബ് ഒന്ന് എന്നെ കാണിച്ചു തരുമോ?
ടാബ് കാണല്ലേ?
ആ അതൊന്ന് കാണിച്ചു തന്നെ നീ ഒന്ന്, അതെങ്ങനെ കണ്ടുപിടിച്ചേ?
എന്താണ് ഇപ്പൊ ടാബില്ല?
ഒന്ന് ടാബ് കാണിച്ചു തന്നെ നീ, ടാബ് കാണിച്ചു തന്നിട്ട് പോവേ. നിന്റെ കയ്യിലാന്നാ നീ പറഞ്ഞേ കാശില്ലെന്നൊക്കെ ഡയലോഗ് അടിച്ച നീ ആ ടാബ് ഒന്ന് കാണിച്ചേ.
നമ്മുടെ കയ്യിലാണ് ഞാൻ പറഞ്ഞു.
ആ നീയാ പറഞ്ഞത്, നീ ആ ടാബ് ഒന്ന് കാണിച്ചു തന്നെ.
നമ്മുടെ കയ്യിലാണ് ഞാൻ അവിടെ വെച്ച് പറഞ്ഞത്.
ആ നമ്മുടെ കയ്യിലാ, നീ ഒന്ന് കാണിച്ചേ.
ആ
കാശില്ല എന്നൊക്കെ പറഞ്ഞ നീയാ ഒന്ന് കാണിച്ചെന്നേ.
അവിടെ നോക്കണം.
അവനെ വിളി, അവനെ വിളി.
എടാ താളം അടിച്ച മൊത്തം നീ അല്ലായിരുന്നു അവിടെ?
അവന്റെ നമ്പറിൽ
വിളിയടാ.
റേഡിയോയിലാണ് അവനായിട്ട് കണ്ടത്. ഞാൻ മൊബൈൽ കൊണ്ട് എടുക്കാറില്ലായിരുന്നു.
ഏത് ഗ്യാങ് റേഡിയോയിലാണോ? എടാ
എടാ ഹലോ, എടാ ലിയോ, നിന്നെ ഇങ്ങോട്ട് വിളിക്കുന്നത് ഇവിടെ മുതുക്കില് മറ്റേ ഗ്യാരേജിനോട്.
ഞാൻ ഗ്യാങ് റേഡിയോ ഇല്ലേ? ഞാൻ റേഡിയോ
7000-ലേക്ക്.
എടാ ഞാൻ ഗ്യാങ് റേഡിയോ ഇരിപ്പുണ്ടല്ലോ.
ബ്രോ പൊക്കോ ബ്രോ, പൊക്കോ.
ഇല്ല പോലെ പോലെ. ഇപ്പൊ നീ ഏത് റേഡിയോ അല്ലേ കയറിയേ?
എന്റെ കോമൺ റേഡിയോയില്.
കോമൺ അതോ ഗ്യാങ്ങിന്റെ റേഡിയോ?
ഗ്യാങ്ങിന്റെ റേഡിയോ അല്ല, എനിക്ക് ഗ്യാങ് റേഡിയോ കിട്ടിയാലേ ഗ്യാങ്ങിന്റെ റേഡിയോ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
എടാ ജുഗുറു, ഞാൻ അവിടെ ചോദിച്ചിട്ട് കാര്യമില്ല. ഇവനിപ്പം അഥവാ ഗ്യാങ് റോൾ ഉണ്ടെങ്കിൽ പോലും TBSന് താല്പര്യമില്ല SITUATION ആക്കാൻ, മനസ്സിലായി? അവര് സോറി പറഞ്ഞിട്ട് പോയി. ഇവനെ കൊന്നതിന് അവർ ചോദിക്കാൻ വരത്തില്ല. ഇവൻ ഗ്യാങ് ഉണ്ടേലും ഇല്ല, ഇവനെ വിട്ടേരാ, ഇവൻ അവർക്ക് വേണ്ട.
അവര് പറഞ്ഞു ഇവനൊരു കഴിവില്ലാത്തവനെ അവന് വേണ്ട,
നമുക്ക് വേണ്ട, നിങ്ങൾ എന്താ ചെയ്തിട്ട് വിട്ടോന്ന് പറഞ്ഞു. അവര് സോറി പറഞ്ഞിട്ട് അവരായിരുന്നു അവര് പോയി.
കേറുന്നതിന് മുമ്പ് അപമാനമാണല്ലോ.
വേറൊരു കാര്യം പറഞ്ഞായിരുന്നു ആ വന്ന പയ്യൻ, ഒരു കാര്യം പറഞ്ഞായിരുന്നു, നമ്മളെ ഗ്യാങ്ങിൽ കുറച്ച് ബുദ്ധിയില്ലാത്ത നമ്മൾ
ബ്രോ ആ ഗ്യാങ്ങിൽ കയറാൻ പോവാണോ? ബ്രോ ആ ഗ്യാങ്ങിൽ കയറാൻ പോവാണോ?
അതെ.
ഒരിക്കലും ചെയ്യരുത്, മനസ്സിലായ?
ഇങ്ങനെ ഒരു ഗ്യാങ് ചോദിക്കല്ലേ
ബ്രോ. ബ്രോക്ക് എങ്ങനെ പറ്റുന്നു ബ്രോ? ബ്രോനെ എങ്ങനെ വിട്ടിട്ടിട്ട് എനിക്ക് താല്പര്യമില്ല ഈ ചെങ്ങായിനെ, ഇവരെ ഒഴിവാക്കി വിട്ടേക്ക് ഇതൊക്കെ പറഞ്ഞിട്ട് പോകുന്ന എങ്ങനെ കേറുന്നു, എങ്ങനെ കേറുന്നു ബ്രോ?
നിങ്ങളെന്താ
എടാ ആ TBC വന്ന പയ്യൻ പറഞ്ഞിട്ട് പോയതാണ്ടാ ബ്രോ, രണ്ടു മൂന്ന് ബുദ്ധിയില്ലാത്ത ആൾക്കാർ നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് അവര് പോയടാ.
ബ്രോ ബ്രോനെ മറ്റേ മനസ്സിലായില്ലേ, ആളെ തികയ്ക്കാൻ വേണ്ടി കേറ്റുന്നതാ, മനസ്സിലായോ? വെറുതെ വെറുതെ ഇപ്പൊ ആലോചിച്ചാ നല്ലത്, മനസ്സിലായി?
വിടറാ,
ഇപ്പൊ ആലോചിച്ചാ നല്ലത്.
ഓക്കെ ബ്രോ,
പൊക്കോ പൊക്കോ.
വാടാ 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 ചന്ദ്ര വാടാ.
ഇതാര്?
കുട്ടി അവനൊന്ന് നമ്പർ.